ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ ക്രിസ്തുമസ് ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും കൂട്ടായി കൂടെയുണ്ടാകേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണല്ലോ കുരിശും കുർബാനയും. കുരിശിലേക്ക് നോക്കിയ നമുക്ക് നമ്മുടെ ദൈവം എത്രമാത്രം നമ്മെ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിയാൽ ദൈവം എത്രമാത്രം നമ്മെ ഇപ്പോൾ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാനും സാധിക്കും. ജീവിതത്തിൽ കുരിശിൽ ക്രിസ്തു അനുഭവിച്ച ത്യാഗത്തെയും നൊമ്പരത്തെയും നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം. എൻ്റെ ദൈവം എന്തുമാത്രം എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് തിരിച്ചറിയും. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം ദൈവം നമ്മളെ എന്തുമാത്രമാണ് സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഓർമ്മകൾ അതാണ് ജീവിതത്തിൻ്റെ നന്മകൾക്ക് കാരണമായി തീരുക. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗവും കഷ്ടപ്പാടും നമ്മൾ കാണാതെ പോകരുത്. ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം അനുഭവിക്കുന്നു എന്നുള്ളത് പഴയ ഓർമ്മകൾ അയവിറക്കുന്നതിനോടൊപ്പം ജീവിതത്തിൻ്റെ അനുദിന യാഥാർത്ഥ്യങ്ങളെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കൂടി ഇടയാകുമ്പോൾ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും കൂട്ടായി കുരിശിനെയും കുർബാനയെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഈ ക്രിസ്മസ് ധ്യാന ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.